ആരും വരുന്നില്ല, വരട്ടെ.
എന്തിനു പറയാലേ, ഇടുമ്പോ ഇങ്ങനെ തന്നെ ഇടുക. അപ്പൊ നമ്മൾ മിണ്ടാതെ ഇരിക്കും.
ആ അത് പറയുന്നുണ്ട്, അല്ല മിണ്ടാതിരിക്കല്ല, ആരെങ്കിലൊക്കെ ഒരാൾ വന്നാലല്ലേ നമുക്ക് പറയുന്നേ ആരും കേൾക്കുള്ളൂ. ആരും കാണുന്നില്ല.
പക്ഷെ ആരും വന്നില്ലെങ്കിൽ ഇത് ഇട്ട് കഴിയുമ്പോ അവിടെ ഇങ്ങനെ മിണ്ടാതെ അങ്ങ് ഇരിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് അവിടെ കിടക്കും. അപ്പൊ ആരും നോക്കൂല.
ആ അപ്പൊ നമുക്ക് മിണ്ടാ. ആ വന്നല്ലോ വന്നല്ലോ, ആരാ വന്നേ? ഏബിൾ വന്നു, ഞാനുണ്ട് എന്ന്. ആ ഏബിളേ, എടാ ഞങ്ങള് സ്കൂള് വിട്ടിട്ട് നമ്മൾ മുത്തുച്ചേട്ടായി.
അങ്ങനല്ല. മുത്തുച്ചേട്ടാ. ആ.
ആ പിന്നെ ഞങ്ങൾ സ്കൂള് വിട്ടിട്ട് വരുന്ന വഴിയാണ്, അതായത് പിള്ളേരെ കൂട്ടിയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവരെ സ്കൂളിൽ പോകുന്ന വഴിയും ഇതാ ഇത് നമ്മുടെ രണ്ടുപേരും നിൽക്കുന്നു കണ്ടോ. അവർ സ്കൂളിൽ പോയി വരുന്ന അവരുടെ യൂണിഫോമും ഇതൊക്കെ ഇതാണ് കണ്ടോ. ആ അപ്പോൾ സ്ഥലമൊക്കെ കാണിച്ചു തരാം, പോകുന്ന വഴിയും വഴിയിലെ. വേറെ ആരാ ഉണ്ടല്ലോ? Hi hi hi. ഇത് UK-യിലാണ്. UK-യിൽ പൂളിൽ അവർ സ്കൂള് മക്കൾ സ്കൂള് വിട്ട് വരുമ്പോൾ കൂട്ടാൻ പോയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഒന്ന് സ്ഥലമൊക്കെ കാണിച്ചു തരാം, ഇവിടുത്തെ സ്ഥലങ്ങളും ഇവിടുത്തെ വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതെങ്ങനെ കൂട്ടി. നല്ല തണുപ്പാണ്, മൈനസാണ് ഉള്ളത്. ഇപ്പോൾ സമയം ഇവിടെ 3:30 ആവുന്നു.
എന്റെ കൈയൊക്കെ തണുത്തിട്ട് വയ്യാട്ടോ.
ആ ഈ ജലദോഷമല്ല, ഈ തണുപ്പ് കൊണ്ട് ഇങ്ങനെ വലിച്ചു പോകുന്ന കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ല വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഓരോ ഇതൊക്കെ കാണിച്ചു തരാം. ഒന്ന് ക്യാമറ തിരിച്ചിട്ട് വണ്ടികളും ഇവിടുത്തെ വണ്ടികളൊക്കെ കാണിച്ചു തരാം.
പാർക്കിൽ
ഇതുണ്ടോ റോഡ് സൈഡിൽ ഇങ്ങനെ വണ്ടികൾ, നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ വലിപ്പം തന്നെയാണ്, പക്ഷെ ഇവിടെ രണ്ട് സൈഡിൽ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള അനുവാദമുണ്ട്. അപ്പോൾ വണ്ടികളിങ്ങനെ ഇതാക്കാം, നടുവിൽ കൂടെ വണ്ടി പോകാനുള്ള ഗ്യാപ്പ്. ഇവിടെ ആർക്കും പരാതിയില്ല അങ്ങനെ ചെയ്യുന്നതിൽ. ഇപ്പോൾ നമ്മുടെ റോഡിലൊക്കെ നാട്ടിലൊക്കെ ഇതുപോലെ വഴിയിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി കാറ്റും ഉണ്ടാവില്ല, ചിലപ്പോൾ ഗ്ലാസും ഉണ്ടാവില്ല. ഇവിടെ ഒരു വണ്ടിയെ ഒരു സമയത്ത് പാസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു ഓപ്പോസിറ്റ് വെയിറ്റ് ചെയ്യും ഒരു പോയി തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ രണ്ട് സൈഡിലും വണ്ടികൾ. നമ്മുടെ ഒരു BMW പഴയ മോഡൽ വണ്ടിയാട്ടോ. ഇവിടെ എല്ലാം വണ്ടികൾ ഇങ്ങനത്തെയാണ്, BMW, Audi, Benz അങ്ങനത്തെയൊക്കെയാണ്.
ഞാൻ വലുതാവുമ്പോ ഞാനൊരു കാറ് മേടിക്കും.
ആ കണ്ടോ, എല്ലാം അങ്ങനത്തെ വണ്ടികളായിരിക്കും.
ഈ ചെറിയ പാർക്കില്
പാർക്കിൽ ഇപ്പോൾ പോണ്ട.
ആ അവിടെ പോയി ചെറുതായിട്ട് കാണിച്ചു കൊടുക്കാം.
അതാ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി കിടപ്പുണ്ട്. അത് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണ്, ഓഡിയാണ് കേട്ടോ.
ഞാൻ അവിടെ
ഓഡി A4 ആണ്, A4. വ്യത്യാസമുണ്ട്, നമ്മുടെ നാട്ടിലെ വണ്ടിയായിട്ട് വ്യത്യാസമുണ്ട്.
ആ A3 ആണ്. നമ്മുടെ നാട്ടിലെ വണ്ടിയായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. കണ്ടോ, ഇവിടെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന ഓഡിയിലൊക്കെ പഠിക്കാട്ടോ. കണ്ടോ ഇവിടുത്തെ ബിൽഡിങ്ങും കെട്ടിടങ്ങളൊക്കെ. കണ്ടോ, ഇതിപ്പോൾ മരങ്ങളിലൊന്നും ഇലയില്ലാത്ത ഇവിടുത്തെ തണുപ്പ് കാലമായതുകൊണ്ടാണ് ഇലയെല്ലാം കൊഴിഞ്ഞ് ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ പാകത്തിന് ആയി നിൽക്കുന്നതാണ്.
നാളെ
കണ്ടോ, ഒരു ഓഡി കാർ വരുന്നുണ്ടോ. എല്ലാം ഇങ്ങനെ നല്ല വണ്ടികളാട്ടോ ഇവിടെ ഉള്ള എല്ലാം. ഓഡി, BMW, Benz അങ്ങനെയൊക്കെ ഉള്ള വണ്ടികളായിരിക്കും കൂടുതൽ. കിടക്കുന്ന ബെൻസ് കിടക്കുന്നുണ്ടോ?
ഇതിൽ കൂടെ പോകുമ്പോ ബോറിംഗ് ആയിരിക്കൂലേ? ഇത് വെറുതെ നടക്കുന്നില്ല. അപ്പൊ പാലത്തിലും കൂടെ പോയിട്ടൊന്ന് ഊഞ്ഞാലാടിയിട്ട് നേരെ പോവാം പ്ലീസ്.
BMW ഉണ്ട്, ഓഡി ഉണ്ട്, ബെൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടിയുണ്ട്. നല്ല അടിപൊളി വണ്ടികളെല്ലാം ഉള്ളത്. കാണിച്ചു തരാം. തണുപ്പാട്ടോ, നല്ല തണുപ്പാണ്.
അപ്പ എന്റെ തലയൊക്കെ തണുത്തിട്ട് വയ്യ.
കുഞ്ഞപ്പാ തണുപ്പുണ്ടടാ?
ക്രോസ്
ഇവിടുത്തെ കാറൊന്നും കാണുന്നില്ലെങ്കിൽ സൂം ചെയ്താ മതി കേട്ടോ.
ആ
അപ്പ ഇവിടുത്തെ കാറൊന്നും അവർക്ക് കാണാനില്ലെങ്കിൽ സൂം ചെയ്താ മതി.
അങ്ങോട്ട് ക്രോസ് ചെയ്യണം, പാർക്കിലോട്ട് പോകണം.
ആ അവിടുത്തെ കാറ് നമുക്ക് കാണിച്ചു കൊടുക്കാം. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ,
നമ്മുടെ നാട്ടിലെ വണ്ടിയുണ്ട്. ഏതാണ്ടോ ഇത് ഫോർഡാട്ടോ പോകുന്നത്. ഫോർഡ് ഫ്യൂഷൻ. നമ്മുടെ ഇത് ഫ്യൂഷൻ അല്ല, അതിൻ്റെ വേറെ പേരാണ്. നമ്മുടെ നാട്ടിൽ ഫ്യൂഷൻ ഇല്ലേ, അതിൻ്റെ അതേ ഒരു സെയിം. ഇതാ കിടക്കുന്നൊരു ഓഡി. ഇത് A4 ആണ്. ഉണ്ടോ വണ്ടികൾ കിടക്കുന്നത് കണ്ടോ? ഇതുണ്ട് ഇവിടുത്തെ വീടുകളെല്ലാം ഒരേപോലത്തെ വീടുകളാട്ടോ, എല്ലാം ഒരേ സെയിമാണ്. ഇതിൽ പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം താമസിക്കുന്നതിനകത്ത് ആരാന്ന് മനസ്സിലാവാതെ.
അത് സീന് കാറാണല്ലോ. അത് സീന് കാറാണല്ലോ.
അത് സീന് കാറാണ്.
എന്റെ ലോഗോ കാണുമ്പോ അത് റേസിംഗ് കാറിന്റെ ലോഗോ.
ആ സീന് കാറാ ആണോ? എങ്ങനെയുണ്ടാ, തണുപ്പുണ്ടാ? കുഞ്ഞേട്ടെ എന്തെങ്കിലും പറയണ്ടോ? അത് A4 ആട്ടോ കൂടുതൽ കിടക്കുന്ന വണ്ടികളെ. A4 മാത്രമല്ല, എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഈ വഴി സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്താക്കുന്ന എല്ലാം A4 ആണ്. ഇതാ കിടക്കുന്നത് BM കിടക്കുന്നത്, X3 കിടക്കുന്നുണ്ട് കണ്ടോ.
അപ്പ അങ്ങനെയാണെങ്കിൽ ആ വഴി ക്രോസ് ചെയ്ത് പോയാലോ?
ആ ഇതൊരു വോൾവോ. ആ എന്തിനാ ആ വഴി പോകുന്നത്?
ഇതിലൂടെ
പാർക്കിൽ ഇപ്പോൾ പോകണ്ട, ഈ തണുപ്പത്ത് പാർക്കിൽ പോകാണ്ട്
പ്ലീസ് ഒന്നും ഞാനാടാനാ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
തണുപ്പ് പിന്നെ തണുപ്പത്ത് പാർക്കിൽ പോകാൻ വേണ്ടിയിട്ട്, പാർക്കിൽ പോകാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാ.
അപ്പൊ ഒരുപാട് ദൂരൊന്നുമില്ല.
വേറെ ആ ക്യാമറ തിരിക്കട്ടെ, ക്യാമറ തിരിക്കട്ടെ.
ഇവിടെ ഒരു പണ്ടത്തെ ഏതോ കാറുണ്ട്.
ഒരു നേരം ഇരിക്കൂല, ഒന്ന്
നിസാനുണ്ട് കേട്ടോ പണ്ടത്തെ.
ആ ഈ തണുപ്പ് വേണം, ഈ തണുപ്പത്തൊന്നും പോയിട്ട് കളിക്കണ്ട, വേണ്ട, തണുപ്പ് മാറ്റ.
ഊഞ്ഞാലാടന. അത് ഇത് അടുത്താണ്.
അടുത്താണെങ്കിൽ തണുപ്പിന് മാറ്റമൊന്നുമില്ലല്ലോ. വെറുതെ കുരുത്തക്കേട് കളിക്കാക്കല്ലേ.
ഇതുണ്ട് കേട്ടോ.
അപ്പം BM എടുക്കാൻ ഞാനിതാ ഇതേ കിടക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഈ കിടക്കുന്ന സാധനം കണ്ടോ? ഇതെങ്ങനെയുണ്ട് നോക്കിയേ. ഇതെങ്ങനെയുണ്ട് സാധനം നോക്കിയേ. ഞാന് എന്താ ആ ഇത് എന്തോ ഒരു കായ, എന്ത് കായാന്നറിയില്ല, നമ്മുടെ നാട്ടിലെ കൊട്ടക്ക പോലെ ഉണ്ട്.
അപ്പൊ പുറകിലോട്ടാവുമ്പോ ഇങ്ങോട്ട് തുടരുത്, അവിടെ മുള്ളുണ്ട് പുറകില്.
ആ ഇതെന്താ ചെടിയിലോ എവിടെ? ആ അല്ലടാ, റോസേൻ്റെ മുള്ള, അത് റോസേൻ്റെ മുള്ള.
The daylight, running from the daylight.
ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ എപ്പോഴും ഒരു കാറുണ്ട്, കാറ് കാണാറുണ്ട്.
ആ ഇതല്ല, ഞാൻ നേരത്തെ വോൾവോൻ്റെ ഷോറൂമിൽ പോയായിരുന്നു. ഞാനിപ്പോൾ വോൾവോൻ്റെ ഷോറൂമിൽ പോയിട്ട് അവിടുന്ന് ലൈവ് ഇടണമെന്ന് ഓർത്തായിരുന്നേ. അപ്പോൾ ഇപ്പോൾ പോക്ക് ഞാൻ മാറ്റി വെച്ചു. നേരത്തെ പോയപ്പോൾ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി പോകുന്നുണ്ട്, ഇനി പോകുമ്പോൾ ഇട്ടുതരാം. അടിപൊളി വണ്ടികളാണ് കിടക്കുന്നത്, കണ്ടു കഴിഞ്ഞാൽ കൊതിയാവും.
എനിക്ക്
എന്നാ
ദേ
ലാംബോർഗിനി എന്ന് പറഞ്ഞൊരു കാർ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ബൈക്ക് മേടിക്കണം.
ആ അത് കയറി ഇരുന്നിട്ട് ലാംബോർഗിനി എന്ന് പറഞ്ഞാൽ മതിയല്ലോ കുഞ്ഞപ്പാ.
അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
ആണോ? ആരാ നിന്റെ ഫ്രണ്ടാ?
എന്താ?
ആ
പിന്നെ അതേപോലത്തെ വാനൊക്കെ ബ്ലാക്കും.
ആ ഒന്ന് വാ വാ. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തി തന്നാണ്. ഇവിടെ അങ്ങനെയാണ്, നമ്മളൊരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ വണ്ടി നിർത്തി തരും. ഇതുണ്ട് ഞങ്ങളുടെ വീടുള്ള സ്ഥലം ഇതാണ്.
അത് എനിക്കൊറ്റയ്ക്ക് ക്രോസ് ചെയ്യാൻ പറ്റി. ഞാൻ ഇതിൽ കൂടെ സൈക്കിൾ സ്കൂട്ടറൊക്കെ ഓടിച്ചാ പോകുന്നത്. സൈക്കിൾ ഓടിക്കാൻ ഇതിൽ കൂടെ ഒരു വീഡിയോ ഇടാം, ഞാൻ സൈക്കിൾ ഓടിക്കുന്നത്.
ആ
നമ്മുടെ വീടിന്റെ അടുത്തെത്തിട്ടോ. ഇനി അങ്ങോട്ട് പോയാൽ നമ്മുടെ വീട്ടിലെന്താണ് ഇതൊക്കെ.
വാ.
ആ ഏ ഇത് ഞങ്ങളുടെ ഇവിടുന്ന് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള ബോർഡ് വെച്ചിരിക്കുന്നതാണ്.
സ്കിബിഡി ടോയ്ലറ്റ്.
ഇതുണ്ടോ, പൂൾ കോളേജിലേക്ക്, ഏത് പൂൾ കോളേജിലേക്ക്, കടൽ കാണാൻ വേണ്ടി,
ഈ കാറ് കാണിച്ചു കൊടുക്ക്.
ഞാൻ സൈക്കിൾ ഓടിക്കട്ടെ.
ന്യൂ ടൗൺ പോകാൻ, ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള ഇത് സൈക്കിളിൽ പോകാനുള്ള ദൂരമായിട്ട് എഴുതി വെച്ചേക്കുന്നത്. നമ്മുടെ നാട്ടിൽ ബസ്സിന് ആ ഓക്കെ,
പിന്നെ ഇവിടെ ഒരു ടാക്സി ഉണ്ട് കേട്ടോ, ടാക്സി ഒക്കെ.
അപ്പൊ
ഇത് നമ്മുടെ നാട്ടിൽ ഓരോ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇത്ര മൈൽ ഇത്ര കിലോമീറ്റർ എന്നും പറഞ്ഞ് ദൂരം എഴുതി കാണിക്കില്ല എന്ന പോലെ സൈക്കിളിൽ പോകുന്നവർക്ക് വേണ്ടിയുള്ള ബോർഡാണ്. സൈക്കിളിൽ പോയാൽ ഈ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി എത്ര ടൈം എടുക്കണ്ടോ, അപ്പോൾ 4 മിനിറ്റ്, 10 മിനിറ്റ്, 11 മിനിറ്റ്, 15 മിനിറ്റ്, അങ്ങനെ ഓരോ സ്ഥലത്തേക്കും. ഇപ്പോൾ പൂൾ ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ 2 മിനിറ്റ് സൈക്കിളിൽ പോവുകയാണെങ്കിൽ, അങ്ങനെ ഓരോ സ്ഥലത്തേക്കും പോകാനുള്ള ഇത് റൂട്ട് എഴുതിയേക്കുന്നതാണ്. ഈ കാണുന്ന സൈഡ് ഇത് സൈക്കിളുകാർക്ക് പോകാനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, റോഡിൽ സൈക്കിളിൻ്റെ പടം വരച്ച് വെച്ചേക്കുന്നുണ്ടോ, അത് അവിടെ സൈക്കിൾ നിർത്താനുള്ളതാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കാൽനട യാത്രക്കാരനും സൈക്കിളുകാർക്കുമാണ്.
സൈക്കിള് പോവാനുള്ളതാണ്.
ഇപ്പോൾ സൈക്കിളുകാരൻ ഒരു വണ്ടി നമ്മുടെ വണ്ടിയുടെ മുമ്പിലുണ്ടെങ്കിൽ, ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. ഹോണടിക്കാനോ ഒച്ച ഉണ്ടാക്കാനോ അവരെ ശല്യം ചെയ്യാനോ ഒന്നും പാടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ.
സൈക്കിളിന് പോവാൻ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. സൈക്കിളിന്റെ പടമില്ല, അല്ലേ കൂടെ സൈക്കിള് പോകുന്നത്.
നോ, ഇത് ഇന്ത്യ അല്ല കേട്ടോ, ഇന്ത്യ അല്ല, ഇത് UK-യിലാണ്. UK-യിൽ ബോൺമൗത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇംഗ്ലണ്ട് പൂൾ എന്ന് പറഞ്ഞ സ്ഥലം, പൂൾ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് പിള്ളേരെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോയതാണ്, സ്കൂൾ വിട്ട് വരുന്നതാണ്. ഇപ്പോൾ സമയം 4 മണി, 4 മണിയായില്ല, 3:30 ആണ്. അപ്പോൾ കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്ക് വെറുതെ ഒരു വീഡിയോ ഇട്ടതാ, എല്ലാവരും ഒന്ന് കാണാം സംസാരിക്കാം എന്നൊക്കെ ഓർത്തിട്ട്. അദ്ദേഹം പറയാണ്ടോ ചേട്ടെ?
ഞാൻ ഇങ്ങനെ മുടി ഇടുമ്പോ ചെക്കനെ പോലെ തോന്നുന്നുണ്ടോ? എല്ലാരും സ്കൂളില് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ആക്കി. പിന്നെ
അയ്യോ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല. അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സ്ഥലത്തുള്ളെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ സംസാരിക്കാൻ.
എനിക്കറിയാലോ, ഞങ്ങൾക്കറിയാലോ.
എന്നാ കുഞ്ഞ് ഇവരൊക്കെ പറയും എനിക്കറിയത്തില്ല. ഒരു ഇംഗ്ലീഷ് പറഞ്ഞതാ.
എനിക്കറിയാം. How are you doing today? Are you good?
Do you want to play today?
അതാ.
ഞങ്ങൾ ഇതൊക്കെയാണല്ലോ എപ്പോഴും സ്കൂളിൽ ചോദിക്കുക. സ്കൂളിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആള് ഇങ്ങനെ ഫ്രണ്ട്സ് ഒന്നും കിട്ടൂലല്ലോ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നല്ല തണുപ്പാട്ടോ. ഒരു എനിക്ക് തോന്നുന്നത് മൈനസ് അല്ലെങ്കിൽ ഒരു 1-2 ആയിരിക്കും ഇപ്പം ഉണ്ടാവുക. രാവിലെയൊക്കെ മൈനസാണ്. നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിലുണ്ടെങ്കിലും എന്താ പറയുക, നമുക്ക് തണുപ്പ് തന്നെയാണ്.
ഇത് വേറെ ഒരു BMW ഉണ്ട് കേട്ടോ അവിടെ.
ഇതാ ഒരു BM കിടക്കുന്നു, എന്താ BM കിടക്കുന്നു.
എനിക്ക് ഈ കാർ വേണം. എനിക്കിത് വേണം.
ഈ എടുത്തോ. ഇതാ കിടക്കുന്ന വോൾവോ ആണ്. വോൾവോ കിടപ്പുണ്ട് കേട്ടോ.
ദേ ഇവിടെ ഒരു ടൊയോട്ട ഉണ്ട്.
ടൊയോട്ട കിടപ്പുണ്ട്. ഒരു നിസാൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി വണ്ടി, വലിയ വണ്ടിയാണ്. അതിൻ്റെ നിസാൻ്റെ അതിൻ്റെ പുറകിൽ കിടക്കുന്നത് നമ്മുടെ വണ്ടിയാണ്.
എനിക്ക് അങ്ങനത്തെയും വേണം.
ഹോണ്ട CR-V ആണ് കിടക്കുന്നത്.
ദേ അവിടെ ഹോണ്ട CRV. പിന്നെ ഇത് ഞങ്ങളെ ഫ്രണ്ടിന്റെ വീടാട്ടിത്.
ഇത് നമ്മുടെ കുഞ്ഞപ്പൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണ്.
ഫ്രണ്ട്സിന്റെ അല്ല, ഫ്രണ്ട്.
കുഞ്ഞക്കന്റെ കുഞ്ഞാറ്റന്റെ
കുഞ്ഞാറ്റൻ്റെ രണ്ടുപേരുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. നമ്മുടെ വീടെത്തി. ഇതാണ് വീട്. ഇതാ കാണുന്നതാണ് വീട് 14, നമ്മുടെ ഹൗസ് നമ്പർ 14. ആ ഗേറ്റ് തുറന്ന് കയറി പോകുന്നത്.
ഇച്ചിരി മൂന്നാല് സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇച്ചിരി മൂന്നാല് സൈക്കിളൊക്കെ ഉണ്ട്.
ഞാൻ ഒരെണ്ണം ഓടിച്ച് കാണിക്കട്ടെ, ഒരെണ്ണം ഓടിച്ച് കാണിക്കട്ടെ.
അവനവിടെ സൈക്കിൾ. ഓടിച്ചു കാണിച്ചോ, ഓടിച്ചു കാണിച്ചോ.
ഞാൻ പക്ഷെ എന്റെ സ്റ്റെക്കോ ഇത് വെച്ചായിരുന്നു ഞാൻ എപ്പോഴും സ്കൂളിൽ പോകുന്നത്. പക്ഷെ ഇപ്പൊ തണുപ്പായതുകൊണ്ട് അത്ര യൂസ് ചെയ്യാറില്ല. ഞാൻ ആ വഴി തന്നെ.
വാടാ, സൈക്കിൾ എടുത്തിട്ട് വാ. സൈക്കിൾ എടുത്ത് എടുക്കാൻ പറ്റുന്നില്ലേ? സഹായിക്കണോ? ഇതാണ് അവരുടെ സൈക്കിൾ കേട്ടോ. അവന് പൊങ്ങുന്നില്ല. ആ സ്കൂട്ടറാണ്. ബാഗ് വെച്ചിട്ട് ബാഗ് വേണമെങ്കിൽ അവിടെ ഊരി വെക്കണോ? ഇതാ വരുന്നുണ്ട്, കുഞ്ഞാറ്റ വരുന്നുണ്ട്. മാറി നിന്നില്ലേ ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിക്കും. ഇതാ പോണു, ഏ പോണു. ഇവർക്ക് തണുപ്പൊന്നൊരു വിഷയമല്ല കേട്ടോ. ഇവർക്ക് നമ്മളെ പോലെ തണുപ്പൊന്നൊരു വിഷയമല്ല. നമുക്ക് തണുത്തിട്ട് കൈയൊക്കെ, എൻ്റെ കൈയൊക്കെ നല്ല മരച്ച് കണ്ടോ, കൈയൊക്കെ മരച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഞാൻ പോവാൻ പോവാട്ടോ.
ആ ഇവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അതിപ്പോൾ അടുത്തവൻ പോകാനുള്ള പരിപാടിയാണ്.
എന്നിട്ട് പോലെ
ആ വന്നു. അത് നെറ്റ്വർക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ വീട്ടിലെ വൈഫൈ ആ വന്നു. അത് നെറ്റ്വർക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ വീട്ടിലെ വൈഫൈ ആയിട്ട് കയറി പിടിച്ച, അപ്പോൾ അതിലേക്ക് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് വന്ന ഒരു തടസ്സമാട്ടോ അത്.
The man his children with him. Huh?
ഏ
What? What? Look, be res. What?
ആ ഓടിച്ച് കാണിച്ചു കൊടുക്ക്, സൈക്കിൾ ഓടിച്ച് കാണിച്ചു കൊടുക്ക്.
I can't read that word. എനിക്കിവിടെ ഓടിക്കണ്ട, അപ്പൊ ഇവിടെ കൊള്ളൂല.
ആ എന്നാ പിന്നെ ഓടിക്കണ്ട.
ഇങ്ങോട്ട് വാ, അവിടെ പോവാ.
എവിടെ
അവിടെ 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 സ്ഥല.
തണുപ്പാണ് കുഞ്ഞാറ്റ, കൈയൊക്കെ മരയ്ക്കുന്നുണ്ട്.
എന്താ അപ്പ?
ആ നിങ്ങൾക്ക് അപ്പയ്ക്കുണ്ട്, അപ്പയ്ക്ക് വയസ്സായില്ലേ? അവർക്ക് പുറത്തു കൂടെ കളിക്കുന്നതിന് ഒരു മടിയില്ല ഈ തണുപ്പത്തെ.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇവിടെ എത്തിയോണ്ട് ഞാൻ ഇത് വെച്ചൊരു ട്രിക്ക് ചെയ്യുന്നയാ.
ആ ആ
കാണുമെന്നറിയില്ല.
ഈ തണുപ്പത്ത്, ഇതുപോലത്തെ തണുപ്പത്ത് കിടന്നിട്ടാണ് ഇവർ കളിക്കുന്നത്. ഇവർക്കൊരു കുഴപ്പമില്ല കേട്ടോ.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ ആ ആ ആ അഭ്യാസികളാണ്, അഭ്യാസികളാണ്.
കണ്ടോ ചാടിയത്? അതെ, ഞാന്
റോഡിലൊന്നും പോയി ചാടരുതടാ, അങ്ങോട്ട് പോയി ചാടരുതേ.
മങ്കി പാർക്കിൽ ചെയ്തേ ഞാനിങ്ങനെ കറങ്ങിയതൊക്കെ കണ്ടിട്ടുണ്ടാവും ഫുഡ് പാർക്കില് ഇത് കണ്ടാല്.
ഉം ഉം.
ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ. ഇത് ചില സമയത്താണല്ലോ. ഇത് ഹാരാ. ഞാൻ മറ്റേ താഴോട്ട് പോട്ടെ.
ഏ താഴോട്ട് പോണ്ട, താഴോട്ട് പോണ്ട, ഇവിടെ ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി.
ഞാൻ അങ്ങോട്ട് താഴെ.
നമുക്ക് നാട്ടിൽ വരുമ്പോൾ ഒരു രണ്ടെണ്ണം കൊണ്ടുവരണം ഇങ്ങനത്തെ, അതിൽ കൂടെ നമുക്ക് ഓടിച്ചോണ്ട് നടക്കാം. ഇത് കാലുകൊണ്ട് തുഴഞ്ഞു പോകുന്ന ടൈപ്പാണ്. നമുക്ക് ഇത് ബാറ്ററീൻ്റെ കിട്ടും കേട്ടോ. ബാറ്ററീൻ്റെ ഒന്നും ചെയ്യേണ്ട, നമ്മൾ സൈക്കിളിന് അല്ല ബൈക്കിന് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കൊടുത്ത് പോയാൽ മതി. അയ്യോ തണുക്കുന്നു, തണുക്കുന്നു, തണുത്തിട്ട് കയ്യൊക്കെ മരച്ചു തുടങ്ങി.
എന്നാ പോ പോ.
ഒരു റൗണ്ട് കൂടെ ചെയ്തേ.
കണ്ടോ ഇവിടുത്തെ വീടുകളും സ്ഥലങ്ങളും, നല്ല തെളിഞ്ഞ ആകാശമൊക്കെ, നല്ല തണുപ്പാണ്. നല്ല വെയിൽ അടിക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിലൊക്കെ ഉണ്ടോ, നല്ല വെയിലടിക്കുന്നുണ്ട്. അതിനൊപ്പം ചന്ദ്രനെയും കാണാം മേലെ. കണ്ടോ, ഒരു ചെറിയ പൊട്ട് പോലെ ചന്ദ്രനെയും കാണുന്നുണ്ടോ? അതൊക്കെ കാണാം. പക്ഷേ കാലാവസ്ഥ തണുപ്പ് കൊണ്ട് നമുക്ക് ഒരു രക്ഷയില്ല, പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പിടിച്ച് നിൽക്കാം, ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയാലേ നടക്കുള്ളൂ.
I won.
I won.
I won.
I won.
I won.
I ഇതൊക്കെ ഇതൊക്കെ ദേ.
എന്താ ആ മേത്ത് കൊണ്ടു കേട്ടോ, മേത്ത് കൊണ്ട് കഴിഞ്ഞാൽ വേദനിക്കുവേ, മേത്ത് കൊണ്ടാ വേദനിക്കുവേ.
ഇല്ല.
അതന്നെ, മേത്ത് കൊണ്ടാ വേദനിക്കും കേട്ടോ, നല്ല വേദനയായിരിക്കും. ഒന്നായി തണുപ്പ് കൂടിയാണ് ആ കൊടുത്ത് നല്ല വേദനയായിരിക്കുവേ. ഇനിയിപ്പാ നോക്കണേ. അപ്പറ
Yeah.
ഇവിടുത്തെ ഈ ഇങ്ങനെ എൻ്റെ കൂടെ പഠിക്കുന്ന ആൾക്കാരൊക്കെ കൂടുതൽ ഇങ്ങനത്തെ സ്കൂട്ടറാ കൊണ്ടുവരാറ് കേട്ടോ. സ്കൂളിലോട്ട് ഓടിച്ചോണ്ടാ വരാറ് ഒരുപാട്. ഞാൻ
My skibidi toilet.
മെല്ലെ പോയേക്കാം. തണുപ്പാണ്. അപ്പോൾ ഇതുണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം കാണുമോ?
പിന്നെ ഞാൻ ഇങ്ങനെ ഓടിക്കാറുണ്ട്.
കണ്ടോ വീടുകൾ കണ്ടോ? ഇതാണ് ഇത്. ഈ സൈഡിലെ റോഡാണ്, ആ പോകുന്ന റോഡാണ്, അപ്പുറത്ത് റോഡാണ്, ചുറ്റോട് ചുറ്റും റോഡാണ്. നമുക്ക് ബസ് സൗകര്യം എല്ലാം തൊട്ടടുത്തുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെങ്കിലും എല്ലാം അടുത്തുണ്ട്, ഹോസ്പിറ്റൽ അടുത്തുണ്ട്. സൗകര്യമുള്ള സ്ഥലമാണ്. അയ്യോ
അപ്പൊ ഞാൻ മുമ്പിൽ പോയിക്കോട്ടെ, ഞാൻ മുമ്പിൽ പോയിക്കോട്ടെ.
അയ്യോ, തണുപ്പുകൊണ്ട് കൈ പിടിക്കാൻ പറ്റുന്നില്ല. ഫോൺ ഇത് പിടിക്കുമ്പോഴേ കൈ മരച്ച് പോവുക. നമ്മൾ സാധാരണ എല്ലാവരും കോട്ടിൻ്റെ പോക്കറ്റിൽ കൈ ഇട്ടിട്ട് വേണം പോകാൻ. അതിങ്ങനെ പിടിക്കുന്നതുകൊണ്ട് എന്താ പറയുക, കൈ മരച്ചിട്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ല ഫോണേ. നല്ല നല്ല കുത്തി കയറും പോലെയാണ് വേദന. അപ്പം നല്ല കയറുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഫോണിലേക്ക് അധികം സൂക്ഷിച്ചങ്ങനെ അടുപ്പിച്ച് നോക്കാൻ പറ്റില്ല. നോക്കട്ടെ.
തണുത്തിട്ട് വയ്യ എനിക്ക്.
എന്നാ ഇത് പിടിച്ച് ഒന്ന് പറഞ്ഞേ എന്തെങ്കിലും.
She's on the island. I know. I ഇവിടെ നല്ല രസാട്ടോ. ഇവിടെ എന്താ പറയാ, ഞാന് ശരിക്കും ഇങ്ങോട്ട് ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇങ്ങനെ എല്ലായിടത്തും കൂടെ സൈക്കിൾ ഓടിക്കാറുണ്ട്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഞാൻ പോകാറില്ല. എൻ്റെ കൈയൊക്കെ നല്ല വേദനയാട്ടോ. വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇനി മുക്കി വെക്കണം. വീട് തുറന്നു, വീടിൻ്റെ ഉള്ളിൽ.
ഇവിടെ ഇത്തിരി ഇട്ടാ.
ഓക്കെ, നമുക്ക് കഴിച്ചിടാ. കൈയെല്ലാം തണുത്ത് മരച്ച് കോച്ചി പോയിട്ടോ.
എനിക്കിന്നൊരു പട്ടീനെയും ഒരു കൂടും കിട്ടി.
അപ്പോഴേ അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ഞാൻ വോൾവോയിൽ പോകുന്നുണ്ട്. വോൾവോയിൽ പോകുമ്പോൾ നമുക്ക് വോൾവോൻ്റെ അവിടെ നല്ല അടിപൊളി വീഡിയോ എടുത്ത് തരാം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോ കേട്ടോ. ഞാൻ നോക്കില്ല.
അത് അങ്ങനെ വായിക്കാൻ പറ്റില്ല. 2025 എന്ന് എഴുതിയാൽ അല്ല, അത് ഈ ഫോണിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തല ഓപ്പോസിറ്റായിട്ട് കാണുക.
തിരിച്ചാണോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ.
ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ കുഞ്ഞാറ്റ ഉണ്ടാക്കിയാണ്. 2025 എന്നുള്ള ഗിൽറ്റ് കൊണ്ട് ഉണ്ടാക്കിയാണ്. ആ ഒരു അതാണ് കാണിച്ചു തരുന്നത്.
തണുത്തിട്ട് എന്റെ കൈ ഹീറ്ററിൽ വെക്കണം.
ഹീറ്ററിൽ വെച്ചോ, ഹീറ്ററിൽ വെച്ചോ. അപ്പോൾ ഓക്കെ, എന്നാ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ഞാൻ ഓക്കെ, ബൈ.
അപ്പൊ കുഞ്ഞാതെ വെടി വെക്കുവായിരുന്നു ഫോണില്.
എവിടെയാ കട്ട് ചെയ്ത്?
ചുമ്മാ ബൈ, ചുമ്മാ ബൈ, ചുമ്മാ ബൈ.
കുഞ്ഞിതാ കൈ കഴുകിയിട്ട് ഇങ്ങനെ വെക്കും, അപ്പൊ ചൂടായിക്കോളും.